പ്രധാനമന്ത്രിയുടെ പേര് പരാമർശിക്കുന്നവരാണ് ഭർത്താക്കന്മാർ എങ്കിൽ അവർക്ക് അത്താഴം വിളമ്പാൻ ഭാര്യമാർ തയ്യാറാകരുതെന്ന് ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal. സർക്കാരിന്റെ പരിപാടിയായ മഹിളാ സമ്മാൻ സമാരോഹിന് വേണ്ടി ഡൽഹി ടൗൺ ഹാളിൽ എത്തിച്ചേർന്ന വനിതകളോടായിരുന്നു കെജ്രിവാളിന്റെ അഭ്യർത്ഥന. പ്രധാനമന്ത്രി മോദിയുടെ പേരാണ് കുറെ പുരുഷന്മാർ മുദ്രാവാക്യമായി കൊണ്ടു നടക്കുന്നത്. നിങ്ങളുടെ ഭർത്താവും അതിൽപ്പെടുന്നയാളാണെങ്കിൽ അവരെ നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം. അനുസരിച്ചില്ലെങ്കിൽ അത്താഴം വിളമ്പില്ലെന്ന് ഭർത്താക്കന്മാരോട് പറയാൻ ഭാര്യമാർ തയ്യാറാകണം. കുടുംബാംഗങ്ങളെല്ലാവരെയും ആം ആദ്മി പാർട്ടിയെയും തന്നെയും പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. kejriwal എന്ന സഹോദരൻ മാത്രമേ കൂടെ നിൽക്കൂവെന്ന് ബിജെപിയെ അനുകൂലിക്കുന്ന ഓരോ സ്ത്രീകളോടും നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവരോട് പറയണം, ഞാനാണ് അവർക്ക് വൈദ്യുതി സൗജന്യമായി നൽകിയതെന്നും ബസ് ടിക്കറ്റുകൾ ഫ്രീയായി നൽകിയതെന്നും. ഇപ്പോൾ പ്രതിമാസം 1000 രൂപ എല്ലാ വനിതകൾക്കും നൽകുകയാണ്. ബിജെപി ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വനിതകൾ വോട്ട് ചെയ്യേണ്ടത് ബിജെപിക്കല്ല, കെജ്രിവാളിനാണ്, ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞു. സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ തട്ടിപ്പാണ് നടക്കുന്നത്. ചില വനിതാ നേതാക്കളെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ കൊണ്ടിരുത്തും, എന്നിട്ട് ശാക്തീകരണമെന്ന് പറയും. ഇതൊന്നുമല്ല സ്ത്രീ ശാക്തീകരണം. എഎപി സർക്കാരാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കിയത്. മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജനയിലൂടെ 1000 രൂപ വനിതകൾക്ക് നൽകുന്നു. പണമുണ്ടെങ്കിലേ ശാക്തീകരണം നടക്കൂ. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രോഗ്രാമാണിതെന്നും ഡൽഹി മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. കെജ്രിവാളാണ് നിങ്ങൾക്ക് വൈദ്യുതി സൗജന്യമാക്കിയത്. എന്താണ് ബിജെപി സ്ത്രീകൾക്കു വേണ്ടി ചെയ്തത്? പിന്നെ എന്തിന് ബിജെപിക്ക് വോട്ട് ചെയ്യണം? അദ്ദേഹം ചോദിച്ചു. സ്ത്രീകളെ പുകഴ്ത്തി അവർ ശാക്തീകരിക്കപ്പെടുന്നുവെന്നാണ് ബിജെപി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സ്ത്രീകളുടെ പേഴ്സിൽ പ്രതിമാസം 1000 രൂപ നിക്ഷേപിച്ചുകൊണ്ടാണ് താൻ സ്ത്രീ ശാക്തീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും കാലിപ്പേഴ്സിലൂടെ ശാക്തീകരണം നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തന്നെ പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തി ബിജെപിയിൽ ചേർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നുവെന്ന് arvind kejriwal പറഞ്ഞു. ഞാൻ ബിജെപിയിൽ ചേർന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയക്കുന്നത് നിർത്തുമെന്ന് kejriwal പറഞ്ഞു. കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ ഏജൻസി ഡൽഹി കോടതിയിൽ പുതിയ പരാതി നൽകിയതിന് പിന്നാലെയാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇഡി റെയ്ഡ് പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം, ബിജെപിയിലേക്കോ ജയിലിലേക്കോ എന്നാണ് ചോദിക്കുന്നതെന്നും kejriwal ആരോപിച്ചു. ബിജെപിയിൽ ചേരാൻ വിസമ്മതിക്കുന്നവർക്ക് ജയിലിലാണ് സ്ഥാനമെന്നും arvind kejriwal എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. സത്യേന്ദർ ജെയിൻ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവർ ഇന്ന് ബിജെപിയിൽ ചേർന്നാൽ നാളെ ജാമ്യം ലഭിക്കുമെന്ന് kejriwal പറഞ്ഞു. താൻ ബിജെപിയിൽ ചേർന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയക്കുന്നത് നിർത്തുമെന്ന് അദ്ദേഹം പരിഹസിച്ചു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിന് 8 സമൻസുകൾ അയച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇഡി കെജ്രിവാളിന് സമൻസ് അയച്ചപ്പോഴെല്ലാം സമൻസ് നിയമവിരുദ്ധമാണെന്നാരോപിച്ച് kejriwal കേന്ദ്ര ഏജൻസിക്ക് മുന്നിൽ ഹാജരായിരുന്നില്ല. എന്നാൽ എട്ടാമത്തെ സമൻസിൽ അന്വേഷണ ഏജൻസിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തയ്യാറായതായി ആം ആദ്മി പാർട്ടി അറിയിച്ചു. മാർച്ച് 12-ന് ശേഷമുള്ള തീയതി നിർദ്ദേശിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീഡിയോ കോൺഫറൻസിംഗിലൂടെ kejriwal ഹിയറിംഗിൽ പങ്കെടുക്കുമെന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കി. ഫെബ്രുവരി 27-നാണ് കെജ്രിവാളിന് ഇഡി എട്ടാമത്തെ സമൻസ് അയച്ചത്.